പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കാട്ടുപൂവിൻ കിളികളോടും ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ. ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ. ഹലോ. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതും നിതാ, ശിലയായി നിന്നിടാം നിന്നെ നോക്കി യുഗമേറെ എന്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ. നീ വന്നല്ലോ. നേരത്തെ വന്നപ്പോഴ് ഞാൻ ഉണ്ടായില്ല അല്ല, രണ്ടു പ്രാവശ്യം പോവാണ് പറയാൻ വന്നതാ. Thank you. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഫോണോടെ ലൈവ് വെച്ചത് ഞാൻ മറന്നുണ്ടായി. രാവിലെ മറന്ന പോലെ വൈകിട്ടും. ഇവരൊക്കെ വന്നപ്പോ ഞാൻ അടുക്കളയിലായിരുന്നു വെച്ചപ്പോ അപ്പൊ മ്യൂട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇവര് വന്നപ്പോ പിന്നെ ഞാനത് അവരായിട്ടൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഭക്ഷണം കൊടുക്കണ തിരക്കൊക്കെ ആയി. പിന്നെയാണ് ഓർമ്മ വന്നത്. അപ്പൊ ഇവിടെ ലൈറ്റും കെടുത്തിട്ടുണ്ടായി അല്ലേ? ഇരുട്ടത്ത് ഫോണിരിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാം വന്ന് പോയിണ്ട്. ടീച്ചറും വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അൽഷിമേഴ്സിന്റെ തുടക്കമാണാവോ? ഇന്ന് കൊറേ മറവിയായി. ഞാൻ മെസ്സേജ് ഇട്ടിട്ടൊക്കെ എടു വന്നത്. ഇനി ടീച്ചർ വേറെ എവിടെയെങ്കിലൊക്കെ പോയി കയറിയാവോ ഇവിടുത്തെ ലൈവ് കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട്, ഇന്നലത്തെ പോലെ. തോന്നുന്നുണ്ട്. ഇപ്പൊ ഒരു കാര്യം ഓർമ്മയില്ല നേരെ ചൊവ്വേ. Sujitha Jayaraj welcome welcome. വരാറില്ല പുതിയ ആള്. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ മായമ്മയുടെ ലൈവിൽ പോയി എനിക്കറിയുന്ന ആളാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. സുജിത ഹായ്. എന്താണ് വിശേഷം സുജിത? സുജിത കുട്ടി ചേച്ചി അനിയത്തിയും ഡാൻസ് തകർക്കാറുണ്ട് അല്ലേ? ഒരു ഒരു സ്പെല്ലിങ് എക്സ്ട്രാ ചേർത്ത എന്റെ പേരായി അല്ലേ? ഒരാറിന്റെ കുറവുണ്ട്. സുനിതയുടെ വീഡിയോസ് ഗംഭീരമാണ്, ഞാൻ ഫാനാണ്. അതെ അതെ, പോയിന്നോന്ന്. Welcome welcome കുട്ടി. ചൈതന്യ വന്നല്ലോ, welcome. കേറി വരുമ്പോ ലൈക്ക് അടിച്ചിട്ട് പോന്നോളൂ. കഴിച്ചു കഴിച്ചു. അതന്നെ, പിള്ളേരുടെ വീഡിയോ ഒക്കെ അടിപൊളി തന്നെയാണ്. സുഖമാണ്, അവിടെയോ? ചൈതന്യ ഹായ് പറയുന്നുണ്ട്. സി എസ് ഇന്ന് മഴയുണ്ടാ ചൈതന്യ? സുബൈർ വന്നല്ലോ. കാസർഗോഡ് മഴയുണ്ടാ?
സുബൈർ നേരത്തെ വന്നപ്പോ ഞാനിവിടെ ഉണ്ടായില്ല അല്ലേ? ആ കഥ പറഞ്ഞ് നിൽക്കായിരുന്നു. സുബൈർ ഹായ് പറഞ്ഞു. ഹായ് സി എസ് പറഞ്ഞു. സുജി എന്ന് പറഞ്ഞു ചിരിക്കണ്ടല്ലോ. സി എസിനെ വിളിക്കുന്നുണ്ട്. കണ്ണി കൂടെ ദില്ല് കൊടുക്കണം അല്ലേ? മഴയുണ്ട്. തൃശ്ശൂർ മഴയുണ്ടോ ഇപ്പോ? ഞാൻ ഉണ്ടില്ല. ആണോ? ഞാൻ ഉണ്ടു. മഴ പോയി. Like done. ഹാ ഹാ പ്രവീൺ വന്നല്ലോ. ഞാനുണ്ട്. ഞാൻ ഇന്ന് നേരത്തെ ഉണ്ട്. ഞാൻ വീണ്ടും വന്നു. അതെ, നേരത്തെ പ്രവീൺ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഇവരൊക്കെ വന്നപ്പോ ഞാനുണ്ടായില്ല. ഇന്നെന്താണ് ചിക്കൻ തീർന്നില്ലേ പ്രവീൺ? ഞാൻ ഉണ്ടില്ല എന്നല്ല. ഉണ്ടാക്കി കഴിഞ്ഞോ? ടീച്ചറെ ഓടിവായോ? ലിജോ ഓടിവായോ? മായ വന്നല്ലോ. Welcome welcome. Sis C S സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ലൈക്ക് ഫോറ്. മായനെ വിളിക്കുന്നുണ്ട് സുബൈർ. പ്രവീൺ ഹായ്. കറി ഇനിയും ഉണ്ട്. ആണോ? എത്ര ദിവസം കഴിക്കും? ഒന്നാമത് ചൂട്. അവിടെ ചൂടൊന്നും ഇല്ലേ? കഴിക്കാൻ വേറെ ആൾക്കാരില്ല അല്ലേ? സുബൈർ ഹായ് പറയുന്നുണ്ട്. മായ സുബൈർ മായനെ വിളിക്കുന്നു. എല്ലാരും കഴിച്ചോന്ന് ചോദിച്ചാൽ ഞാൻ കഴിച്ചു. പിന്നെ സുബൈർ കഴിച്ചില്ല എന്ന് പറഞ്ഞു. സി എസ് മഴ ഉണ്ടോ എന്ന് ചോദിക്കും. മഴ തോർന്നു, മഴ കൊറ പോയിന്നുകൊണ്ട് പറഞ്ഞു. ഓക്കെ ഓക്കെ, ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആഹാ, നേരത്തെ ഉണ്ടില്ല എന്ന് പറഞ്ഞത് മഴ എന്തെന്നായിരുന്നു അത്? ഇപ്പോൾ മഴയില്ല. എന്താ കഴിക്കും ഫുൾ. അതെ അതെ, ചൂട്. ഇതിന്റെ മീനിങ് അറിയില്ല. ഇമോജി. മായ എന്താ സ്പെഷ്യൽ? മായക്ക് മീനാവും അല്ലേ മായ? ഇന്നലത്തെ മീൻ ബാക്കിയുണ്ടോ അല്ലെങ്കിൽ ഇന്ന് വേറെ വേറെ മീനാ? പ്രവീൺ എന്നും ചിക്കനാണോ? ഒരു ദിവസം വെക്കും, ഒരാഴ്ച കഴിക്കും. മായേ ഇന്ന് ചപ്പാത്തി ചിക്കൻ. ആഹാ, അപ്പൊ മായക്കും ചിക്കൻ. എനിക്കിന്നിവിടെ മുട്ടക്കറിയായിരുന്നു. യെസ് യെസ് എന്ന് പറയുന്നത്. വെറൈറ്റി അടുക്കള വന്നല്ലോ. ദീപ welcome welcome. Deepa, അവിടെ മഴയുണ്ടോ? ഡ്രീംസ് എന്ന് പറഞ്ഞു. ഇന്ന് ഒരു ചാനൽ ലൈവിൽ പോയി എന്റെ പേര് മാറ്റാൻ പറഞ്ഞു. ഇന്നും പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു അല്ലേ? ഒരു കോഴി കൊണ്ട് ഒരു വീക്ക്. ആഹാ, അപ്പൊ ഒരാടായിരുന്നെങ്കിലോ അഞ്ചാറ് മാസം എടുത്തേനല്ലേ. നല്ല മഴ അല്ലേ? ലിജോനെ കണ്ടില്ല, ടീച്ചറെ കണ്ടില്ല, എവിടെ പോയാവോ? സുബൈർ സുബൈർ കളി തുടങ്ങി. സുബൈർ ഇന്നലെ ഏതാണ് വന്നത്? ടിപ്പു സുൽത്താൻ അല്ലേ? ഞാൻ തീരുമാനിച്ചു പേര് മാറ്റുന്നില്ല. അതെ അതെ, അപ്പോഴല്ലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ അല്ലേ? ടിപ്പു സുൽത്താൻ അവിടെ പോയി. ആ, വന്നു വന്നു. കെന്നത്ത് ആൻഡേഴ്സൺ. ആൻഡേഴ്സണൊക്കെ ഇവിടുത്തെ പഴയ ഫ്രണ്ടാണ്. Anderson, how are you? A three വന്നല്ലോ, welcome welcome. Kenneth സുബൈറാണോ? ഏ അറിയില്ല. സുബൈർ സെഡ് കെ ഹായ് പറയുന്നുണ്ട്. പ്രീന ഹായ്. മായ പറയുന്നു. എ ത്രീ കഴിച്ചോ? പ്രവീൺ ഹായ് പറയുന്നുണ്ട്. A three sir Francis, വായ കൊള്ളാത്ത പേരും. ടി ജെ ആർ ഡ്രീം എന്ന് വിളിക്കുന്നുണ്ട്. വെറൈറ്റി പോയാ? ഡ്രാക്ക്. ഓ, ഹാർട്ടെല്ലാം ഉണ്ടല്ലോ എന്നുള്ള. സുബൈർക്കയാണ് ഇതെല്ലാം. എത്ര എവിടെയും പറ്റിക്കാറുണ്ട് അല്ലേ? എന്തേ ദീപ? ആഹാ, ടി ജെ ആർ മായ എന്ന് വിളിക്കാട്ടോ. ആ.
മോഹിനി ഫാൻസ് ആണല്ലോ കൂടുതൽ. മായാമഞ്ചലി എത്രി മാഡം. എന്നെ പറ്റിക്കത്തില്ല സുബൈർക്കല്ലേ? ആണല്ലേ? മായ ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്. T J R T J ആറിനെ വിളിക്കുന്നുണ്ട്. സെന്റ് ഫ്രാൻസിസ് ഡ്രാക്കല്ലേ? എത്ര ഊണ് കഴിഞ്ഞാ? മഴയുണ്ടോ അവിടെ? ടി ജെ ആറിന് ഇന്ന് മീൻ കിട്ടിയാ? ഡ്രാക്കിനെ വിളിക്കുന്നുണ്ട് പ്രവീൺ. മായ ആന്റി എന്നെ വിളിക്കരുതെന്നല്ല. കുഞ്ഞു കുട്ടികൾ വിളിക്കില്ലേ? മായ ഇതുവരെ ആന്റി ആയിട്ടില്ലേ? മായ ഹായ് ഫ്രാൻസ് പറയുന്നുണ്ട് ടീച്ചർ. കഴിച്ചു, മഴയില്ല അല്ലേ? അഡ്വാൻസ് പറഞ്ഞു. മായ ചേച്ചി പൊളിയുന്നു. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാകുന്നേ ഉള്ളൂ സുജി, ഞാൻ നിങ്ങളെ പേര് വിളിക്കുന്നതിന് ക്ഷമിക്കുക. അപ്പൊ ഇനി എന്നെ ചേച്ചിന്ന് വിളിച്ചോ? എന്റെ മോന് ഇരുപത്തി നാലാവാറായി, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാവാറായി. മായനെ ചേച്ചി വിളിച്ചോളൂ കേട്ടോ. പെപ്പീസ് വന്നല്ലോ, കുറെ നാളായല്ലേ നമ്മൾ കണ്ടിട്ട്. ഇരുപത്തഞ്ച് ഏജ് മോൾക്കാണ്. പെപ്പീസ് എന്താണ് വിശേഷം? ചാലക്കുടിയിൽ മഴയുണ്ടോ? ഈശ്വര, സോറി സോറി ചേച്ചി. ആണോ മായ? എങ്കിൽ എന്നെ ചേച്ചി എന്ന് വിളിച്ചോ. എനിക്ക് മുപ്പത്തിയേഴ്, മോൾ മൂന്ന് വയസ്സ്. നല്ല മഴ അല്ലേ? ഇന്ന് മഴയില്ലാത്ത സ്ഥലങ്ങളെ കുറച്ചുള്ളെന്ന് തോന്നുന്നുണ്ട്. പെപ്പീസിനെ മായ വിളിക്കുന്നുണ്ട്.
പ്രവീൺ thank you പറയുന്നുണ്ട്. പ്രവീൺ എന്താ എന്തായാലും പേഴ്സി, ആ പേഴ്സി വന്നിട്ടുണ്ടായല്ലേ. കൂടുതലൊന്നും വായിക്കാൻ പറ്റുന്നില്ല. പി പി ജലദോഷം കുറവുണ്ടോന്ന്. ചെറിയ മാറ്റമുണ്ട് ജാഫർ എന്ന് പറയുന്നുണ്ട്. ടി ജെ ആറിന്റെ പേരാണല്ലേ ജാഫർ. എനിക്ക് മാത്രം ഉജാല ഇല്ല. ഇതിൽ വേറെയും കുറച്ച് ആൾക്കാർക്കുണ്ട്, ചോദിക്കുമ്പോൾ കിട്ടുള്ളൂ. അതെ, ഇനി വിളിക്കാമല്ലോ പ്രവീൺ അല്ലേ? അത് എന്താ ബ്ലൂ ഇല്ലാത്തതെന്ന്. ജാഫർ അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞ പോലെ ചെയ്തോ പി പി. മരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഓടിപ്പോയോ മായ? മായക്കുട്ടി ഞാൻ എവിടെയുണ്ട് പ്രവീൺ എന്ന് പറയുന്നു. ക്യാപ്റ്റൻ വന്നല്ലോ. മായ അങ്ങനെ ഓടത്തില്ല. ഏത്രി പറയുന്നു. കൊറേ നാളായി സുബൈർ ഓളം ഉണ്ടാക്കിയിട്ടല്ലേ. ക്യാപ്റ്റൻ വന്ന് തൊഴുന്നുണ്ട് മായ. എ ത്രീ ലൈവ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട് ടി ജെ ആർ. എന്നെ വിളിക്കുന്നു, പ്രീണനെ വിളിക്കുന്നുണ്ട്. ഡ്രീം കുറേ ആയി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. ഞാനും അതെ, നാട്ടിൽ പോയതിന്റെ തിരക്കിലായിരുന്നു. പിന്നെ വന്നിട്ട് കമന്റ് നോക്കി തിരിച്ചു പോകുമ്പോൾ അവിടേക്കൊന്നും എത്തിയില്ല അല്ലേ. ഇടയിലൊന്ന് വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. സുബൈറിന്റെ വിശ്വരൂപം ഞാൻ ആദ്യമായി കാണുന്നു. ആ മായ വരുന്നതിന് മുന്നേ സുബൈറൊക്കെ ആയിരുന്നു ഇവിടുത്തെ ആൾക്കാർ. പിന്നെ സുബൈറിനെ കാണാതെയായി. വേറെ ആരും ഉണ്ടായിരുന്നില്ല, സുബൈറായിരുന്നു. സുബൈറുണ്ടായി, പിന്നെ എം എഫ് ടി വരാറുണ്ടായി. പിന്നെ അങ്ങനെ ആരും ഉണ്ടായില്ല. ടി ജെ ആർ വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
പെപ്പി ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ദില്ല് കൊടുക്കുന്നുണ്ട്, ദില്ല്. James Bond. M F T കണ്ണിന് സുഖമില്ലാത്ത കാരണം ഇപ്പൊ കാണാറില്ലല്ലോ, വല്ലപ്പോഴും വരും. ഇപ്പൊ ബോണ്ട, മായിക്ക് ബോണ്ട വേണോ? ജെയിംസ് ടി ജെ ആർ എല്ലാരും അറിയട്ടെ ജെയിംസ് ബോണ്ട്. നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ. പെപ്പീസ് എവിടെ സ്ഥലം? പെപ്പീസ് ചാലക്കുടി, തൃശ്ശൂർ. തൃശ്ശൂക്കാരിയാണ്, ചാലക്കുടി, മണീരനാട്. ചേച്ചി, ഈ ഐഡിയ എല്ലാം സുബൈർക്കാണ്. ആ, എനിക്കറിയാം. ആ, എത്ര ഇവിടെ മുന്നേ വരാ പ്രീണ. എനിക്ക് ബിഗ് ഫാൻ ഉണ്ട് അല്ലേ? തൃശ്ശൂരാണ്, തൃശ്ശൂർ. ഇവിടെ ആദ്യം മു- മുൻപ് വരാറുണ്ടായി, ഇപ്പൊ കുറെ നാളായിട്ട് കാണാറുണ്ടായില്ലേ സുബൈറിനെ. ഇന്നാണ് തിരിച്ചു വന്നേക്കണത്. ഇത് കാണാൻ ആ- അന്നത്തെ ആരുമില്ല. അന്ന് ആതിര ഉണ്ടാവാറുണ്ടല്ലേ സുബൈറെ? അന്ന് എനിക്ക് കൂട്ട ആതിരയാണ് ഉണ്ടാവാറ്. കമന്റ് വരുന്നില്ലല്ലോ. പോയെല്ലാരും? ആതിര ആരാണ്? ആതിര ഇപ്പൊ കാണാറില്ല. ആതിര മുന്നോടെ വന്നിരുന്നതല്ലേ? എത്ര കണ്ടിട്ടില്ലേ? ബ്രിയോൺ വന്നില്ല. നേരത്തെ വന്നിണ്ടായി, ഞാനപ്പൊ തിരക്കിലായിരുന്നു. സി എസ് മുങ്ങിയാണ്, ഫോൺ വന്നിട്ട് പോയതാ. ഫോൺ ചെയ്യട്ടെ എന്നാണ്. സി എസ് വിളിക്കുന്നുണ്ട്. ആതിര ഞാൻ കണ്ടിട്ടുണ്ട് ഏതോ ലൈവില്. ആണല്ലേ? ആതിര വേറെ ഉണ്ടാവട്ടെ ആതിര.
കണ്ടിട്ടില്ല അല്ലേ? എത്ര എന്റെ അടുത്ത് ആദ്യം വരുമ്പോഴൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. മുന്നേ ഞാൻ നൈറ്റ് ലൈവ് ഇടുന്ന സമയത്ത് ആദ്യം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ കുറെ നാളായി, ഒരു രണ്ട് ഒന്ന് രണ്ട് മാസമൊക്കെ, രണ്ട് മൂന്ന് ആ രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എല്ലാരും കഴിച്ചോന്ന് വെച്ചാ പോയി കഴിച്ചോളൂ. ഞങ്ങള് ഞാൻ കഴിച്ചിട്ടുണ്ട്. പ്രീണ കഴിച്ചാ? എല്ലാരോടും ബൈ. ഓക്കേ. ചിക്കനും ചപ്പാത്തിയും മാടി വിളിക്കുന്നു. പോയ സുബൈർ പോയാ? ഗുഡ് നൈറ്റ് മായ എന്ന് പറയുന്നുണ്ട് എ ത്രീ. ഇന്ന് ലൈവൊക്കെ ഇട്ടില്ലേ? പകലിട്ടുണ്ടാവും അല്ലേ എ ത്രീ? ഞാൻ ഇടയ്ക്ക് എങ്ങോട്ട് പോയിരിക്കായിരുന്നു. ഇന്ന് സ്പെഷ്യലും മുട്ടക്കറിയായിരുന്നു. ചോറുണ്ടായി, ചപ്പാത്തി ഉണ്ടായി, പിന്നെ ചീരത്തോരൻ. അത് അതാണ് സ്പെഷ്യൽ. ഫ്രാൻസിസ്കോ ഡെ ഒമരല്ലാന, ഒറല്ലാന, ഒറല്ലാന അല്ലേ? ഏത്രിക്ക് എന്തായിരുന്നു കറി? സുബൈറിന്റെ ഐഡിയ ഒക്കെ തീർന്നുണ്ടാവും. അതിലൊക്കെ തന്നിണ്ടാവും കൂട്ട്. ഉണക്കമീൻ കറി അല്ലേ? ആ സി എസ് വന്നല്ലോ. ബാക്കി ഇവിടെ ഉണ്ടായവരൊക്കെ പോയിന്ന് തോന്നുന്നുണ്ട്. ഏത്തിരി ഉണ്ട് അല്ലേ? സുബൈറിനെ കണ്ട സി എസ് സുബൈർ പല വേഷത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആണല്ലേ?
പിന്നുള്ളവരൊക്കെ കഴിക്കാൻ പോയി. ടീച്ചർ വന്നില്ലല്ലോ. ടീച്ചർ ഇനി എന്നിട്ട് പറയും ഉറക്കം വന്നില്ല എന്ന് പറയും ലൈവ് കാണാണ്ട്. സുബൈറാണ്. ആ, സുബൈറാണ് ഈ കാണിച്ച ഈ I D മൊത്തം. പണ്ട് വരാറുള്ള പോലെ വന്നതാണ്. ലിജോ പി പി, ടീച്ചർ വന്നില്ലേ? ടീച്ചർ വന്നില്ല. ടീച്ചർ വന്ന് അന്വേഷിച്ച് നോക്ക് ലിജോനെ. Okay okay. ഇത്തിരി വേറെ എന്താണ് വിശേഷം? സ്കൂള് തുറക്കാറായി അല്ലേ? ഹിമമഴയായി വരൂ ഹൃദയം. ഓക്കെ ഓക്കെ, വന്നതിൽ സന്തോഷം. Good night. നേരം കിട്ടുമ്പോൾ വരാട്ടോ. ഇന്ന് നെറ്റ് എക്സ്ട്രാ എടുത്തോ അപ്പം? അല്ലെങ്കിൽ ഈ നേരം ആകുമ്പോഴേക്കും കഴിയാറില്ലേ? Okay okay. ഹിമമഴയായി വരൂ ഹൃദയം. ഞാൻ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് വീണ്ടും വരായിരുന്നു.